കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ബർത്ത്ഡേ സെലിബ്രേഷന്റെയും സർപ്രൈസിന്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ നമുക്ക് ആളുടെ റിയാക്ഷൻ ഒന്ന് കണ്ടാലോ? അപ്പൊ ലിയ മോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലിയ എന്ന് പറയുന്നത് എന്റെ മേമന്റെ മോളാണ്. ഞങ്ങൾ ഒരു 2 ദിവസം മുന്നേ അവരുടെ വീട്ടിലേക്ക് വേറെ ആവശ്യത്തിന് പോയ സമയത്ത് ലിയ മോള് പറഞ്ഞു 24th എന്റെ ബർത്ത്ഡേ ആണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എടുത്ത വഴിക്ക് ഷായി പറഞ്ഞു, അതാ അന്ന് ഞങ്ങൾക്ക് വർക്ക് ആണല്ലോ, ഞങ്ങൾ ആ സമയത്ത് ഇടുക്കിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കാണായിരുന്നു ആളുടെ മുഖം ഇങ്ങോട്ട് വാടി ഇങ്ങോട്ടുള്ള ആ ചിരിയും എക്സൈറ്റ്മെന്റ് എല്ലാം അങ്ങോട്ട് പോയി. അറിയില്ലല്ലോ നമ്മളോട് വേറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. അവളൊഴികെ ബാക്കി എല്ലാവർക്കും അറിയായിരുന്നു കേട്ടോ ഈ കാര്യങ്ങളെല്ലാം. അപ്പൊ ഓരോ ട്രിക്ക് ഉപയോഗിച്ച് അവൾ അറിയാതെ അവളവിടെ കൊണ്ടുവന്നതാണ്. അവള് നല്ലൊരു സർപ്രൈസും കൊടുത്തു. എന്തായാലും ആൾക്ക് നല്ല സന്തോഷായി.
ഉമ്മ ആദ്യം എന്നോട് ബഡ്ജറ്റിക്ക് പോവാ പറഞ്ഞാണ്ട് ഇന്നെ വിളിച്ചതേനു. അവിടെ കേക്ക് പറഞ്ഞോണ് പറഞ്ഞാണ്ട് പിന്നെ പിന്നെ ഇവിടേക്ക് വന്നപ്പോഴാ മനസ്സിലായത്. അപ്പൊ നിങ്ങളൊക്കെ അവിടെ നിക്കണ്ട്.
സർപ്രൈസ് ആയില്ലേ?
ആ, മറ്റേ സ്ഥലത്ത് പോവാ.
കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഓരോ ചായ കുടിച്ചു, പിന്നെ ദാ കരിമ്പ് ജ്യൂസ് കുടിച്ചു, പിന്നെ ഈ ലേസിന്റെ ഉള്ളിൽ കുറെ ഇങ്ങനെ ഫില്ലിങ്ങും മസാലയൊക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു സംഭവം കഴിച്ചു. എനിക്കത് അത്ര സെറ്റ് ആയൊന്നുമില്ല. അപ്പൊ അത്രയ്ക്കുള്ള ഒരു സെൽഫി ഒക്കെ എടുത്ത് ബൈ പറഞ്ഞു. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.